ഓണത്തിന് വിലക്കയറ്റം പിടിച്ചു നിർത്താനുള്ള നടപടിയുമായി ഭക്ഷ്യവകുപ്പ്. സപ്ലൈകോയ്ക്ക് അടിയന്തരമായി 700 കോടി അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ധനവകുപ്പിന് കത്ത് നൽകും. 500 കോടി സപ്ലൈകോയ്ക്ക് സാധനമെത്തിക്കുന്ന വിതരണക്കാരുടെ കുടിശ്ശിക തീർക്കാനും 200 കോടി നെല്ല് സംഭരിച്ച വകയിൽ കർഷകർക്ക് നൽകാനും. ഓണത്തിന് ഇനി 2 മാസമാണുള്ളത്. വിതരണക്കാരുടെ കുടിശ്ശിക കുറച്ചെങ്കിലും തീർത്താൽ ടെൻഡർ നടപടികളിലേക്ക് കടന്ന് ഓണത്തിന് supplyco വിതരണശാലകളിൽ സബ്സിഡി സാധനങ്ങൾ ഉൾപ്പെടെ എത്തിക്കാനാകും. ഇതിലൂടെ പൊതുവിപണിയിലെ വിലക്കയറ്റം ഒരു പരിധിവരെ തടയാം. ഓണത്തിന് മുൻപ് നെൽ കർഷകരുടെ കുടിശ്ശികയും നൽകുകയാണ് ലക്ഷ്യം വെക്കുന്നത്. സപ്ലൈകോയുടെ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധയുണ്ടാകുമെന്ന് ധനമന്ത്രി KN Balagopal 26-ന് നിയമസഭയിൽ ഉറപ്പു നൽകിയിരുന്നു. വിലക്കയറ്റം, സപ്ലൈകോയ്ക്കുള്ള കുടിശ്ശിക എന്നിവയെക്കുറിച്ച് Keralakaumudi റിപ്പോർട്ടടക്കം റോജി എം ജോൺ സഭയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. തുടർന്നാണ് ധനമന്ത്രി ഉറപ്പു നൽകിയത്. കഴിഞ്ഞ നവംബറിൽ 500 കോടി ആവശ്യപ്പെട്ടെങ്കിലും സാമ്പത്തിക പ്രതിസന്ധി കാരണം ധനവകുപ്പ് അനുവദിച്ചിരുന്നില്ല. ക്രിസ്മസ് വിപണിയിൽ അത് പ്രതിഫലിച്ചിരുന്നു. ഓണത്തിന് അത്തരമൊരു സാഹചര്യം ഒഴിവാക്കാനാണ് ഭക്ഷ്യവകുപ്പ് ശ്രമിക്കുന്നത്. കുടിശ്ശിക നൽകാത്തതിനാൽ നിലവിൽ വിതരണക്കാർ സാധനങ്ങൾ പലതും എത്തിക്കുന്നില്ല. വിപണി ഇടപെടലിന് സപ്ലൈകോയ്ക്ക് വേണ്ടത് 1475 കോടിയാണ്. 800 കോടിയാണ് supplyco വിതരണക്കാർക്കുള്ള കുടിശ്ശിക. കർഷകർക്കുള്ള നെല്ല് സംഭരണ കുടിശ്ശിക 600 കോടിയും. ഒരു വീട് ഒരു മാസം നടത്തിക്കൊണ്ടു പോകുക എന്നത് സാധാരണക്കാരെ സംബന്ധിച്ച് വലിയ പ്രയാസമുള്ള കാര്യമായി മാറിയിട്ടുണ്ട്. അതിനാൽ വിപണിയിലെ വിലക്കയറ്റം അവരിൽ ശക്തമായ പ്രതികരണത്തിന് ഇടയാക്കും. ഇപ്പോഴാകട്ടെ പലവ്യഞ്ജനത്തിനും പച്ചക്കറിക്കും വില തീപിടിച്ചതുപോലെ ഉയരുകയാണ്. ഇതിനുവേണ്ടി കേരളത്തിലെ കുടുംബങ്ങൾ ചിലവഴിക്കുന്ന തുകയിൽ 90% പോകുന്നത് അന്യസംസ്ഥാനത്തെ വിതരണക്കാരുടെയും കർഷകരുടെയും പോക്കറ്റുകളിലേക്കാണ്. പണ്ടൊക്കെ ചില സീസണുകളിലാണ് വിലക്കയറ്റമുണ്ടാവുക. ഇപ്പോൾ അങ്ങനെയല്ല. ഒരു സാധനത്തിന്റെ വില ഇരട്ടിയാകാൻ ഒരാഴ്ച പോലും വേണ്ട. ഇത്തരം സന്ദർഭങ്ങളിൽ വില പിടിച്ചു നിർത്തുന്നത് സർക്കാരിന്റെ വിപണി ഇടപെടലാണ്. റേഷൻ കടകളിലൂടെ മേന്മയുള്ള ഭക്ഷ്യധാന്യങ്ങളുടെ വിതരണം ശക്തിപ്പെടുത്തുകയും സപ്ലൈകോയുടെയും കൺസ്യൂമർ ഫെഡിലൂടെയും ഹോട്ടാകോപ്പിന്റെ ബാങ്കുകളിലൂടെയും ന്യായമായ വിലയിൽ അവശ്യ സാധനങ്ങളും പച്ചക്കറികളും വിതരണം ചെയ്യുന്നത് ത്വരിതപ്പെടുത്തുമ്പോൾ തന്നെ പൊതുവിപണിയിലെ വില കുറയാൻ തുടങ്ങും. ഇപ്പോഴാകട്ടെ മിക്ക പച്ചക്കറികളുടെയും വില കിലോയ്ക്ക് 100 രൂപയ്ക്ക് മുകളിലാണ്. കഴിഞ്ഞ മാസം കിലോയ്ക്ക് 100 രൂപയായിരുന്ന പരിപ്പിന്റെ വില ഇപ്പോൾ 160ആണ്. ഇങ്ങനെ വിലക്കയറ്റം അടിവെച്ചുയരുന്നത് സാധാരണക്കാരന്റെ മാത്രമല്ല, മെച്ചപ്പെട്ട വരുമാനമുള്ള ഇടത്തരക്കാരുടെ പോലും കുടുംബ ബഡ്ജറ്റ് താളം തെറ്റിക്കും. വായ്പാ തിരിച്ചടവും മറ്റ് പിടുത്തങ്ങളും കഴിഞ്ഞുള്ള തുകയാണ് പലർക്കും ശമ്പളമായി ലഭിക്കുന്നത്. ഇതിനുള്ളിൽ നിന്ന് വേണം കുടുംബ ചെലവും കുട്ടികളുടെ വിദ്യാഭ്യാസ ചെലവും വാഹനങ്ങളുടെ ഇന്ധന ചെലവും വൈദ്യുതി ചാർജും മറ്റും നേരിടേണ്ടത്. ഒരാൾക്ക് മാത്രം വരുമാനമുള്ള വീട്ടുകാർ ശരിക്കും ഒരു ഞാണിന്മേൽ കളി പോലെയാണ് ഓരോ മാസവും മുന്നോട്ടു പോകുന്നത്. ഇതിനിടയിൽ അവശ്യ സാധനങ്ങളുടെ വില കടിഞ്ഞാണില്ലാതെ പാഞ്ഞാൽ ഇതൊക്കെ നിയന്ത്രിക്കാൻ ഒരു സർക്കാരില്ലേന്ന് ഏത് പൗരനും ചിന്തിച്ചു പോകും. മഴ കുറഞ്ഞതും ഉത്തരേന്ത്യയിൽ ചൂട് കൂടിയതുമാണ് വില കൂടാൻ കാരണമെന്നാണ് കടക്കാർ പറയുന്നത്. വില കൂടുന്നതിന് എപ്പോഴും എന്തെങ്കിലും ന്യായം വിൽപ്പനക്കാർക്ക് പറയാനുണ്ടാകും. News desk, Keralakaumudi.